വണക്കം എല്ലാവർക്കും. ഞങ്ങളിതാ സുബീക്കിതാ ഇങ്ങനെ എപ്പിക്കിനെ ഫസ്റ്റില് ഉറക്കത്തെ സ്വപ്നം കണ്ട് ഊട്ടി പോണം. അങ്ങനെ എപ്പിക്കും ജുമാനിയും ഞാനും സഫിയും, അതായത് നമ്മളെ ഫാമിലിയുമായിട്ട് ഇങ്ങനെ നമ്മളെ സമയത്ത് 4:10-നിതാ നമ്മളിങ്ങനെ ഊട്ടിയിലേക്ക് രാത്രിയാണ്. മസിന് കൂടുകൈ മസിനോട് വേണ്ട.
മസിനഗുഡി വേണ്ട.
വേണം വേണം. മസിനോട് വയ്യല്ല. ഇതേത് വയ്യ? പറ പറ.
മസിനഗുഡി പോവാ.
അല്ല അല്ല അല്ല, പറ. അനക്ക് പ്രേക്ഷകരോട് പറയണം.
മസിനഗുഡി തന്നെ.
ആ, മസിനോട് മസിനഗുഡി വഴി ഗായ്സ് നമ്മൾ ഊട്ടിയിലാണ് പോകുന്നത്. അത് വല്ലാത്തൊരു പേരായതുകൊണ്ട് ഞാൻ ഒരു നൊസ്റ്റാൾജി ഒരു പേരിട്ടതാണ്. അപ്പോൾ നമ്മൾ ആ രാത്രിയിൽ ചുറ്റുമൊന്നും കാണൂല എന്ന് പറഞ്ഞ പോലെ നമ്മളവിടെ പല മൃഗങ്ങളെയും കണ്ടെന്ന് വരും. അപ്പോൾ നിങ്ങൾ പറയരുത് ചുറ്റുമൊന്നും കണ്ടില്ല എന്ന്. അപ്പോൾ നമ്മളിതാ നമ്മളെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. ഞാനും എപ്പിക്കും ഇവിടെ ഫാമിലിയായിട്ട് ഇങ്ങനെ ഇതാ പോവുകയാണ്. നമ്മളെ പാമ്പാട്ടി റഫീഖ്, ഇതാണ് നമ്മുടെ ഉച്ചൂട്ടെ. പിന്നെ ഗായ്സ്, ഇത് ഞാനാണ് ഇന്റർനാഷണൽ ഡ്രൈവർ. ഞാൻ ഏത് ലോകത്തും പായിരക്കും പട്ടപ്പായിരക്കും രാത്രിയും ഞാൻ ഓടിക്കും. എനിക്കൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്, ഇങ്ങോട്ട് കാണിക്കേ, അന്നെ കാണിക്കൂ. ഏത് നട്ടപ്പായിരക്കും രാത്രിയും ഒരാൾക്കും അങ്ങനെ ഒരു കഴിവ് കിട്ടീന്ന് വരില്ല ഓടിക്കൽ. പക്ഷെ എനക്ക് കിട്ടീനി. അവിടെ ഏത് രാത്രിയും ഗായ്സ് ഞാൻ വണ്ടി ഓടിക്കും. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. ഉറങ്ങുമ്പോൾ മാത്രം ഞാൻ ഓടിക്കൂല, പക്ഷെ ഉറങ്ങണം എനിക്ക്, അതുകൊണ്ട് മാത്രം. Not point. ഉള്ളത് നെടുമ്പൂയിലാണ് ഗൈസ്. ഇനി നമ്മൾ കയറാൻ പോകുന്നത് ചുരമാണ്. ചുരത്തിൻ്റെ ഉള്ളിൽ കയറി റേഞ്ച് കിട്ടൂല. അപ്പോൾ നമ്മൾ റേഞ്ചിന് വേണ്ടിയിട്ട് കട്ടൻ ചായ. ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് എന്തെന്ന് എപ്പിക്ക പറഞ്ഞ പനമരം സുൽത്താൻ ബത്തേരി റോഡാണ് ഗൈസ്.
പനമരം സുൽത്താൻ.
വാവ്, ഒരു ഫെന്റാസ്റ്റിക് രാത്രി തന്നെയാണ് ഗൈസ്. ഈ റോഡ് കണ്ട കടന്ന് ഉറങ്ങാൻ തോന്നുന്നു ഗൈസ്. അത്രക്കും ആ നീറ്റ്നെസ് കണ്ടോ അല്ലേ എപ്പിക്ക? ഒരു വേറെ തന്നെ ഒരു മനോഹരമായിട്ടുള്ളൊരല്ലേ ഒരു അന്തരീക്ഷം അല്ലേ?
ഗ്രാമത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
പൊളിയല്ലേ? ഏ അല്ലേ?
അതെ.
വാ വാവ്, ഫെന്റാസ്റ്റിക്. വായക്കൊല ഇതാ മോനെ, വായൊന്നും പൂത്തിട്ടില്ല. എനിക്കൊന്നും ഇയാളൊന്നും വെള്ളമൊഴിക്കില്ല ഒന്നും ഗൈസ്. ഇത് ഉണങ്ങിയിട്ടുണ്ടോ? നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൂഡല്ലൂർ എന്ന് പറഞ്ഞ ഗൂഡല്ലൂർ റോഡാണ് ഗൈസ്. മനോഹരമായിട്ടുള്ള റോഡാണ്. എന്താണെന്നറിയില്ല, നമ്മളെ റോഡിനെല്ലാം ഒരു പ്രത്യേക ഹയകാണ് ഗൈസ്. ഈ എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ഒരു സുഖമാണ് ഈ റോഡ് കാണുമ്പോൾ ഗായ്സ്. ഇതിൻ്റെ മുകളിലുള്ള ഒരു റെസ്റ്റോറൻ്റാണ് ഗായ്സ് ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിൽ ഫ്രീയാണെന്ന് തോന്നുന്നു ഗായ്സ്. രാവിലത്തെ കടലക്കറി, ചട്ടിനി, ചായ, ബഫയാണ് ഗായ്സ്. നീ നല്ല എപ്പിക്ക് തിന്നുന്നത് നല്ല കടലക്കറിയും വെള്ളയപ്പം ഗായ്സ്. പിന്നെ നമ്മളെ ബീബി തിന്നുന്നത് നല്ല നെയ് റോസ്റ്റും ചട്ടിനിയും, അതേപോലെ ജുമാനിയും നെയ് റോസ്റ്റും ചട്ടിനിയുമാണ് ഗായ്സ്.
ഇതൊക്കെ എങ്ങനെ പൊളിയാ? കിടിലാണോ? എന്നാണ് കാനിലുമാണ് ഗായ്സ്. ഇത് മൊത്തത്തിൽ കണ്ടോ, ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജി തന്നെയാണ് ഗായ്സ് ഇത് കാണുമ്പോൾ. വാവ്, ഫാന്റാസ്റ്റിക് ഗായ്സ്. നമ്മൾ മനോഹരമായിട്ടുള്ള ഈ മരത്തിന്റെ ഉള്ളിലോട്ട് പോകുന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു വല്ലാത്തൊരു, നമ്മളെ നാട്ടിലെ മരങ്ങളെല്ലാം കൊത്തിമുറിച്ച് വെറും കൊള്ളിയാക്കുമ്പോൾ ഇവിടെ മരത്തിനെ വളർത്തി ഇവർ തണലേറിയ നമുക്ക് ഒരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റൂല. നിങ്ങൾ ഇതേ ഈ വഴിക്കൂട്ട് ഊട്ടിയിൽ ഒരുപാട് ആൾക്കാർ സഞ്ചരിച്ചിട്ടുണ്ടാവും. പക്ഷെ അവർക്കെല്ലാം അറിയുന്ന കാര്യമാണ് ഈ തണലിന്റെ ഉപകാരം എത്രമാത്രമുണ്ട്. ഇനി ഈ ഊട്ടി കാണാത്തവർ, ഈ മരം കാണാത്തവർ എന്തായാലും നിങ്ങൾ വന്നിട്ട് എൻജോയ് ചെയ്യേണ്ടതാണ് ഗായ്സ്. ഫാന്റാസ്റ്റിക് ഗായ്സ്. നമ്മൾ ഊട്ടിയിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. പിള്ളേർ കണ്ടോ, ജീപ്പിന്റെ മുകളിലും കയറി ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുന്നു ഗായ്സ്. ബ്യൂട്ടിഫുൾ, നമ്മളെ വിചാരിക്കാതെ നൊസ്റ്റാൾജിയാണ് ഗായ്സ്. നമ്മൾ ഊട്ടി എത്തി ഗായ്സ്. ഇതാണ് നമ്മളെടുത്ത റൂം. ഒരു വീട് പോലത്തെ സെറ്റപ്പാണ് ഗായ്സ്. ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതാണ് റൂം ഗായ്സ്. കുഴപ്പമില്ല, നല്ലൊരു 1600 റുപ്യേന്റെ ഒരു റൂമാണ്, സെറ്റപ്പാണ്, കുഴപ്പമില്ല. അത്യാവശ്യത്തിന് നമുക്ക് അടിപൊളി ഒരു വീട്ടിന്റെ ഫീലിംഗ് ഉണ്ട്. അങ്ങനെ ചെടിച്ചട്ടികൾ, നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രകൃതി, അതായത് പ്രകൃതി തന്നെ നമുക്ക് പറയാം. നല്ല സെറ്റപ്പ് ആക്കിയിട്ട് ഉണ്ടാക്കി ഈ പ്രകൃതി അടിപൊളി ഗായ്സ്, പൊളിയാണ്. എപ്പിക്ക് എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? എപ്പിക്ക് ഓക്കെ എന്ന് പറയുന്നത് കുഴപ്പമില്ല, നല്ല അത്യാവശ്യത്തിന് സെറ്റാണ്. ഇങ്ങത്തോളം നമുക്ക് പൂച്ചട്ടികളുണ്ട് ഗായ്സ്. മനോഹരമായ എന്ന് പറയണ്ട ഒരു പ്രകൃതി തന്നെയാണ് ഇത് കാണാൻ, നല്ലൊരു രസമുണ്ട്
ഗായ്സ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യലാണ് ഗായ്സ്. ഇനി ഊട്ടിയിലെ നല്ല നല്ല വിശേഷങ്ങളായി ഞാൻ വരുന്നതാണ്. അപ്പോൾ share, subscribe. Thank you for watching guys. Thank you.